പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു മീനിൻ്റെ കറിയാണ്. അതിന് ഞാൻ ദാ ഇവിടെ മീൻ മുറിച്ച് വാങ്ങിച്ച മീനാണ്. ഇത് വാള എന്നാട്ടോ ഞങ്ങളവിടെ പറയുക. എന്താ അറിയില്ല, ഓരോ സ്ഥലത്തും ഓരോ വിധമാണ് പറയുക. ഞങ്ങളവിടെ വാളമീൻ എന്നാണ് പറയുക. അത് മുറിച്ച് അവരെന്നെ മുറിച്ച് തന്നാട്ടോ. എന്താ വെച്ചാൽ ഇതിൽ നല്ലോണം മുള്ളുണ്ടാവും. അത് ചെരിച്ച് ചെരിച്ചിട്ടാണ് അവർ മുറിച്ച് തരുന്നത്. ഇത് നിറയെ മുള്ളുണ്ടാവുന്നൊരു മീനാണ്. അപ്പം മറ്റേ സാധാ നമ്മൾ മീൻ മുറിക്കുന്ന മാതിരി മുറിച്ചാൽ അതിൻ്റെ മുള്ള് നമുക്ക് കിട്ടില്ല ശരിക്ക്. അതുണ്ടോ, ഒക്കെ ഇങ്ങനെ ചെരിച്ച് ചെരിച്ചിട്ടാണ് മുറിച്ചെടുത്ത് തരുന്നത് അവർ. ഇത് നല്ല ടേസ്റ്റ് കേട്ടോ മീൻ കറി വെച്ചാൽ, പൊരിച്ചാൽ പിന്നെ എന്താ നല്ലോണം മുള്ളുണ്ടാവും. പിന്നെ മുള്ളായാലും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അതിന് ഞാൻ ഇത് വറുത്തരച്ചിട്ടാട്ടോ ഞാൻ വെക്കുന്നത്. അതിന് മീനിലേക്ക് ഞാനിതാ കുറച്ച് നാളികേരം, കുറച്ച് ചെറിയുള്ളി, കുറച്ച് കരിവേപ്പില, ഇതൊന്നും ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. നാളികേരവും ഉള്ളിയും കരിവേപ്പിലയും കൂടെ നമുക്കൊന്ന് നല്ലോണം വറുത്തെടുക്കാം കേട്ടോ. നമ്മളെ എണ്ണ ചൂടായിക്കുന്നത് അതിലേക്ക് ഞാൻ നാളികേരം ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ. നമ്മൾ നാളികേരം മൂത്ത് വന്നിരിക്കുന്നേ. ഇനി ഞാനിതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതെന്താ വെച്ചാൽ ഞാൻ വറുത്ത് മല്ലി മുളകും വറുത്ത് പൊടിപ്പിച്ചതാണ്. അത് മസാലക്കറി പിന്നെ പച്ചക്കറിക്കൊക്കെ പിന്നെ നമ്മളെ മീൻകറി ചിക്കനിലും മീനിലും ഇടുന്ന സമയത്ത് വേറെ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഈ മാസ വേറെ പച്ചക്കറി മസാലയൊക്കെ അരച്ചിട്ട് വേറെ വെക്കുന്ന കറികളാണെങ്കിൽ അതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കണ്ട. അപ്പം അങ്ങനെ ഞാൻ ഒന്നിച്ച് പൊടിപ്പിച്ച് വെക്കുന്ന പൊടിയാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് മീനിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി വേറെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മറ്റേ പൊടി ഇടുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ചിക്കനും മീനും ഒക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ, എരിവ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പച്ചക്കറീൻ്റെ ആകുമ്പോൾ നമുക്ക് എരിവ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് ഇതിൽ ഒന്ന് പച്ച മണം ഒന്ന് വിടണം കേട്ടോ അതിൻ്റെ. ഇത് മതി. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കട്ടെ. ഇതൊന്ന് ചൂടാറാൻ വെക്കട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പച്ചമുളക് ഇഞ്ചി അരിഞ്ഞ് വെച്ചത്.
പിന്നെ കുറച്ച് പുളിവെള്ളം, പുളി പിഴിഞ്ഞെടുത്തതാണ്. ഇനി വറുത്ത് അരച്ച് എടുത്ത അരപ്പ് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ മസാലയും മല്ലി മുളകും കൂടെ വറുത്ത് പൊടിപ്പിച്ചത് അത് അതിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കൈ കൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാനൊന്ന് മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ അതിലെടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കേ. കുറച്ച് ഉപ്പിടട്ടെ കേട്ടോ. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. പൊടിയുപ്പുണ്ട്, അതും അത് ചപ്പാത്തി ഇങ്ങനത്തെയൊക്കെ എടുക്കുമ്പോൾ പൊടിയുപ്പ് ഉപയോഗിക്കുക. ഞാൻ അധികം ഇതിൽ കല്ലുപ്പ് തന്നെ ഉപയോഗിക്കുക. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്താ നമ്മുടെ അരപ്പ് റെഡി ആയിക്കുന്നേ. ഇനി ഞാൻ ഇതൊന്ന് അടുപ്പത്ത് വെക്കാം കേട്ടോ. നമുക്കൊന്നിത് തുറന്ന് നോക്കട്ടെ മീൻ. ഇതാ ഇത് നോക്കും, നല്ലോണം തിള വന്നു. നമുക്ക് ചവിട്ടി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒന്ന് അടച്ച് വെക്കണ്ടേ. നമുക്കൊന്ന് തുറന്ന് നോക്കേ. ഇത് നോക്കൂ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് കണ്ടില്ലേ? ഇതാ ഇത് നോക്കൂ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നേ. ഇനി ഇത് ഒന്നും കൂടെ വെള്ളം വറ്റണം കേട്ടോ. എന്നിട്ട് ഇറക്കി വെക്കാം കേട്ടോ. ഒന്നും കൂടെ വറ്റിക്കോട്ടെ വെള്ളം. നമുക്കൊന്നത് തുറന്ന് നോക്കേ. ഇതാ വറ്റി റെഡിയായി വന്നിരിക്കുന്നത്. ഞാൻ അതിൽ കുറച്ച് കരിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു മിനിറ്റ് അടച്ച് വെക്കട്ടെ. ഗ്യാസ് ഓഫാക്കാണ്. ഒന്നുകൂടി തുറന്ന് നോക്കേ. ഇതാ മീൻകറി ഇവിടെ റെഡി ആയിക്കുന്നേ. ഇതാ ഇത് നോക്കൂ, നമ്മളെ വാളക്കറി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.